ജി സി സി രാജ്യങ്ങളുടെ ഓയിൽ റിസർവ് കണ്ടെത്തി എന്നുള്ളത് അവിടുത്തെ രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വല്ലാതെ മാറ്റി. അതുപോലെ തന്നെ നമ്മുടെയും. ആദ്യമായിട്ട് ഓയിൽ കണ്ടെത്തിയ രാജ്യം ഏതായിരിക്കും ജി സി സിയിൽ? അത് ബഹ്റൈനാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില്. അതിനുശേഷം മുപ്പത്തി എട്ടിൽ സൗദി അറേബ്യയും മുപ്പത്തി എട്ടിൽ തന്നെ കുവൈത്തും പിന്നെ മുപ്പത്തി ഒമ്പതിൽ ഖത്തറും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മാത്രമാണ് യു എ ഇയിൽ ഓയിൽ കണ്ടെത്തിയിട്ടുള്ളത്, അഥവാ ഒമാൻ തൊട്ട് മുമ്പ്. എന്നാൽ ഒമാനിലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. എന്നാൽ ഇവർക്കൊക്കെ വളരെ കാലം മുമ്പ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ആസാമിൽ ആസാമിലെ ദിഗ്ബോയിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ റിസർവ് ആയിരുന്നു കണ്ടെത്തിയത്. അപ്പോൾ ജി സി സി രാജ്യങ്ങളുമായിട്ട് മത്സരിക്കുമ്പോൾ ഓയിൽ കണ്ടെത്തിയത് ഒന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്, അവസാനത്ത് ഒമാനും. അതിന് തൊട്ട് മുമ്പ് മാത്രമാണ് യു എ ഇ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഓയിൽ റിസർവ് കണ്ടെത്തിയതിന് ശേഷം യു എ ഇയുടെ വളർച്ച എത്ര വർഷം കൊണ്ടാണ്? നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്?